കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഐക്യം കഴിഞ്ഞ ദിവസം വീണ്ടും വെളിപ്പെട്ടു. മാധ്യമപ്രവർത്തകരുടെ മുൻപാകെ, ക്യാമറകളുടെയും ചാനൽ മൈക്കുകളുടെയും മുൻപാകെയാണ് K P C C president വാർത്താ സമ്മേളനത്തിനെത്താൻ വൈകിയ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പ്രത്യേകമായ തൻ്റെ ഭാഷാശൈലിയും വാഗ്വിലാസവും കൊണ്ട് അഭിഷേകം ചെയ്തത്. അത് തത്സമയം തന്നെ കേരളത്തിലെ ജനങ്ങൾ കണ്ടു.
എന്താണ് ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ പ്രസിഡന്റ്, ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിച്ചില്ല. മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓട്ടോ മൈക്ക് ഓണാണ്.
മൈക്കുകൾ ഓണാണ് എന്ന് ഷാനിമോൾ ഉസ്മാൻ കെ സുധാകരനെ ഓർമ്മപ്പെടുത്തി. മൈക്ക് മാത്രമല്ല ക്യാമറയും ഓണാണ് എന്ന് ശ്രീ ബാബു പ്രസാദ് കെ സുധാകരനെ ഓർമ്മപ്പെടുത്തി. രണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ അവസരോചിതമായ ഈ ഓർമ്മപ്പെടുത്തൽ മലയാളികളെ കൂടുതൽ ഭരണിപ്പാട്ട് കേൾക്കുന്നതിൽ നിന്നും രക്ഷിച്ചു. ഇത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഒന്നാമത്തെ നേതാവിന്റെ വാഗ്വിലാസമാണ്. അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെയാണ്, പരസ്യമായിട്ടാണ്. ജനങ്ങളെല്ലാം അത് കേൾക്കുകയും ചെയ്തു. അതിന് പ്രതിപക്ഷ നേതാവ് നൽകിയ വിശദീകരണം, കെ പി സി സി പ്രസിഡന്റിന്റെ തുടർ വിശദീകരണം, അതിനെക്കുറിച്ചൊന്നും തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ഒരക്ഷരം പോലും ഉരിയാടുന്നില്ല. എല്ലാം ജനങ്ങൾ കേട്ടതാണ്. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ലെന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങൾ പരസ്പരം അഭിസംബോധന ചെയ്യുന്നതെന്നുമാണ് ഒരർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് പറയാൻ ശ്രമിച്ചത് എന്ന് തോന്നുന്നു. അതിനെ ചോദ്യം ചെയ്യാനും നമുക്കാർക്കും അവകാശമില്ല. ഇത് കോൺഗ്രസിന്റെ സംസ്കാരമാണ്. അവർക്കിടയിലുള്ള ഇത്തരം അഭിസംബോധനകളെ വിമർശിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ കേരളമാണ്, ജനങ്ങളുടെ മുൻപാകെ പരസ്യമായി നടത്തിയ ഒരു അഭിപ്രായ പ്രകടനമാണ്. അതിനെ എത്ര ലഘൂകരിക്കാനാണ്, എത്ര തമാശയാക്കാനാണ്, എത്ര ലളിതവൽക്കരിക്കാനാണ് പിന്നീട് മാധ്യമങ്ങൾ സഹായിച്ചത്. നീരസമെന്ന്, വിശ്വവിഖ്യാതമായ മൈക്ക് എന്ന് എന്തൊക്കെയാണ് ലളിതവൽക്കരിക്കാൻ ജനങ്ങളുടെ മുൻപാകെ ആരാണെന്ന് തുറന്നു കാട്ടപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരെ ഒന്ന് കുളിപ്പിച്ചെടുക്കാൻ മാധ്യമങ്ങൾ പെടാപ്പാട് പെടുന്നത്. ഒപ്പം ഇത്തിരി ഗൗരവത്തോടെ മുഖ്യമന്ത്രി ഒന്ന് നോക്കിയാൽ, തുടരെ തുടരെ പണിമുടക്കുന്ന മൈക്കിന്റെ മുൻപിൽ ഒന്ന് അനിഷ്ടം പ്രകടിപ്പിച്ചാൽ എത്ര ദിവസത്തെ ചർച്ചയ്ക്കാണ് കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവുക? ഏത് പച്ചത്തെറിയും പട്ടാപ്പകലും കോൺഗ്രസ് നേതാക്കന്മാർക്ക് അന്യോന്യവും ആരെയും വിളിക്കാം. അത് അമൃത് പോലെ വിഴുങ്ങാൻ കേരളത്തിലെ ഉളുപ്പില്ലാത്ത ഒരു വിഭാഗം മാധ്യമങ്ങളുണ്ട്, അത്രമാത്രം.
വന്യജീവി ആക്രമണങ്ങളെ സംബന്ധിച്ചാണ് പോയ വാരം എല്ലാ മാധ്യമങ്ങളും കൂടുതൽ സമയവും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനായി നീക്കിവെച്ചത്. വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനു വേണ്ടി എത്തിയ മന്ത്രിയോട് വാർത്താ സമ്മേളനത്തിൽ ഒരു പത്രലേഖകൻ ചോദിക്കുന്നു, വനാതിർത്തിയോട് ചേർന്ന് ആടുമാടുകളെ വളർത്തുന്നത് വിലക്കുന്ന തീരുമാനം യോഗത്തിൽ കൈക്കൊണ്ടുവോ എന്നാണ് ചോദ്യം. അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ചുള്ള ചില നിർദ്ദേശങ്ങൾ വന്നുവെങ്കിലും അത്തരമൊരു തീരുമാനവും സർക്കാർ കൈക്കൊണ്ടിട്ടില്ല എന്ന് അസന്നിഗ്ധമായി തന്നെ മന്ത്രി വ്യക്തമാക്കി. ജനങ്ങൾക്കിടയിൽ പ്രചരിച്ചുകൊണ്ടിരുന്ന ഒരു ഊഹാപോഹത്തിന് കൃത്യവും വ്യക്തവും കാര്യമാത്ര പ്രസക്തവുമായ ഒരു മറുപടി പറഞ്ഞ് ആശങ്കകൾ ദൂരീകരിക്കുകയാണ് മന്ത്രി ചെയ്തത്. എന്നാൽ തീർത്തും കടകവിരുദ്ധമായ വാർത്തയാണ് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. വനാതിർത്തിയോട് ചേർന്ന് ആടുമാടുകളെ വളർത്തുന്നതിന് നിയന്ത്രണം, വിലക്ക് എന്ന നിലയിൽ ഒരു പച്ചക്കള്ളം മന്ത്രി വസ്തുത വിശദീകരിച്ച ശേഷവും മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. മാധ്യമങ്ങളുടെ തെറ്റായ പ്രചരണം വന്ന പശ്ചാത്തലത്തിൽ മന്ത്രി വീണ്ടും വാർത്ത തെറ്റാണെന്നും അത്തരത്തിൽ യാതൊരു നിയന്ത്രണവുമില്ല എന്നും വ്യക്തമാക്കി. അക്കൂട്ടത്തിൽ മാധ്യമങ്ങളുടെ തെറ്റായ പ്രചരണത്തിനെതിരായ വിമർശനവും ഉൾപ്പെട്ടിരുന്നു.
ഒരു കാര്യം ഒട്ടും കാലതാമസമില്ലാതെ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് നിങ്ങളെ കാണുന്നത്. ഈ വനാതിർത്തിയിൽ വളർത്തുമൃഗങ്ങളെ അനുവദിക്കില്ല, അങ്ങനെ തീരുമാനമെടുത്തു എന്ന തെറ്റായ വാർത്ത ചില മാധ്യമങ്ങൾ കൊടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ വിശദീകരിച്ചതിൽ അങ്ങനെ ഒരു കാര്യമില്ല. ഞങ്ങൾ ഇന്നെടുത്ത ഇരുപത്തിയേഴ് തീരുമാനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. അപ്പോൾ ഒരു ചോദ്യം വന്നു. ആ ചോദ്യം ഇങ്ങനൊരു നിർദ്ദേശമുണ്ടായോ എന്നാണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, അന്തിമമായൊരു തീരുമാനം എടുത്തിട്ടില്ല, നിർദ്ദേശം വന്നു, സർക്കാർ അങ്ങനൊരു തീരുമാനം എടുത്തിട്ടില്ല. അപ്പോൾ ചോദിച്ച ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. നിങ്ങളൊരു അജണ്ടയുമായിട്ട് വന്ന് ചോദിച്ചതാണെന്ന് അപ്പോൾ മനസ്സിലായില്ല. അതാണ് അതാണ് അതിൽ സംഭവിച്ചത്. അപ്പോൾ അസന്നിഗ്ധമായ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ആളുകളുടെ ഉപജീവനത്തിൻ്റെ ഭാഗമാണ് അതെല്ലാം. അത്തരം ഒരു കാര്യത്തെയും തടസ്സപ്പെടുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല, തീരുമാനിച്ചിട്ടുമില്ല.
മാത്രമല്ല, പതിനഞ്ചാം തീയതി യോഗത്തിൽ മുഖ്യമന്ത്രി അത് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു.
തീരുമാനി ക്ലാരിഫൈ ചെയ്ത അങ്ങനെ തീരുമാനിച്ചു എന്ന വാർത്ത വരുന്നത് കൊണ്ടാണ് ഇക്കാര്യം ഇപ്പം തന്നെ വ്യക്തമാക്കുന്നത്. വെറുതെ അനാവശ്യമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
സ്വാഭാവികമായും മാധ്യമങ്ങൾക്ക് തങ്ങൾ തന്നെ സൃഷ്ടിച്ച വിഷവാർത്ത പിൻവലിക്കുകയല്ലാതെ ഗത്യന്തരമില്ലാതെയായി. എന്നാൽ പിറ്റേ ദിവസം പുറത്തിറങ്ങിയ മാതൃഭൂമിയിലെ കാകദൃഷ്ടി എന്ന പോക്കറ്റ് കാർട്ടൂൺ പതിവ് പോലെ വിഷമയമായി തന്നെ പ്രസിദ്ധീകരിച്ചു. ലോകത്തിൽ തന്നെ അച്ചടി മാധ്യമങ്ങളിൽ ഇന്ന് പ്രത്യക്ഷപ്പെടുന്ന കാർട്ടൂണുകളിൽ കാർട്ടൂണിന് പകരം വിഷം നിറച്ച വരകൾ പ്രസിദ്ധീകരിക്കുന്ന പത്രമായി മാതൃഭൂമി മാറിയിരിക്കുന്നു.
ലോകപ്രശസ്തരായ കാർട്ടൂണിസ്റ്റുകളുടെ ചരിത്രത്തിൽ മഷിക്ക് പകരം വിഷമുപയോഗിക്കുന്ന ഒരാൾ അങ്ങനെ മാതൃഭൂമിയിലൂടെ കാർട്ടൂണിസ്റ്റ് എന്ന വിശേഷണത്തിനും അർഹനായി മാറുന്നു. പച്ച കള്ളം പ്രചരിപ്പിക്കുക, അക്കാര്യം വീണ്ടും ജനങ്ങളുടെ ക്ഷേമത്തെ കരുതി വിശദീകരിക്കേണ്ടി വരിക മന്ത്രിയെ പോലെയുള്ളവർക്ക്. പക്ഷേ എന്നിട്ടും കാർട്ടൂണിലൂടെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷപ്രചരണം വീണ്ടും തുടരുക. വർത്തമാനകാല മാധ്യമ പ്രവർത്തനത്തിന് ഇങ്ങനെയുള്ള ചില മാതൃകകളാണ് ഇന്ന് മലയാളത്തിൽ നിന്നും ലഭിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വ്യാവസായിക രംഗം ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന കുതിപ്പിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഇക്കാര്യം ദേശീയ മാധ്യമങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യാറുമുണ്ട്. പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് മൂലധന സഹായം ഉൾപ്പെടെ നൽകിക്കൊണ്ട് കേരളത്തെ കൂടുതൽ വ്യവസായ സൗഹൃദമാക്കാൻ K S I D C നടത്തുന്നത് ചെറിയ പരിശ്രമങ്ങളല്ല. K S I D C മൂലധന നിക്ഷേപം നടത്തിയിട്ടുള്ള പല സ്റ്റാർട്ടപ്പുകളും പിന്നീട് മികച്ച വളർച്ച കൈവരിക്കുകയും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് ഐ ഡി സിയുടെ ഓഹരിയുടെ മൂല്യം തൊള്ളായിരം കോടിക്ക് മുകളിലാണ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇതെല്ലാം the new Indian express ആണ് ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ തന്നെ വ്യാവസായിക വളർച്ചയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറുകയാണ് K S I D C. ദേശീയ മാധ്യമങ്ങൾ ഈ കാര്യങ്ങൾ വിശദമായി റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ദിവസങ്ങളായി കെ എസ് ഐ ഡി സിയെയും വ്യവസായ വകുപ്പിനെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. വിവാദങ്ങൾ മാത്രം ലക്ഷ്യം വെക്കുന്നവർ, വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവർ കേരളത്തിന്റെ വ്യാവസായിക വളർച്ചയെ, വ്യാവസായിക രംഗത്ത് രാജ്യത്തിന് മാതൃകയാകുന്ന മുന്നേറ്റത്തെ ബോധപൂർവം തമസ്കരിക്കുകയും വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിൽ വ്യാപൃതരാവുകയും ചെയ്യുകയാണ്. സമകാലിക മലയാള മാധ്യമ പ്രവർത്തനമെന്നാൽ അതിൻ്റെ ഒരർത്ഥം വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നുകൂടിയാണ്. പതിവ് പോലെ കേരള ഗവർണറുടെ മാനസികാരോഗ്യം വീണ്ടും കടുത്ത വെല്ലുവിളിയെ നേരിട്ടു. അതിൻ്റെ തെളിവെന്നോണം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ച ചോദ്യത്തിന് ഞാൻ ക്രിമിനലുകളോട് പ്രതികരിക്കാൻ പോകുന്നില്ല എന്ന് ഗവർണർ മറുപടി നൽകി.
I am not going to respond to criminals.
ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണ്? ഞാൻ ക്രിമിനലുകളോട് പ്രതികരിക്കാൻ പോകുന്നില്ല എന്ന് ഗവർണർ തുറന്നടിച്ചു എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗവർണർ തുറന്നടിച്ചു എന്ന് മനോരമ. ഗവർണർ മന്ത്രിയെ ക്രിമിനൽ എന്ന് പരാമർശിച്ചു എന്ന് മാതൃഭൂമി. പോരടിച്ച് ഗവർണറും മന്ത്രിയും എന്ന് മാധ്യമം. മന്ത്രി ബിന്ദുവിനെതിരെ ക്രിമിനൽ പരാമർശവുമായി ഗവർണർ എന്ന് കേരള കൗമുദി. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, ഭരണഘടനാപരമായി ഒരു മന്ത്രിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടത് ഗവർണറാണ്. താൻ സത്യവാചകം ചൊല്ലിക്കൊടുത്ത ഒരു മന്ത്രിയെ സംബന്ധിച്ചാണ് ഉന്നതമായ ഭരണഘടനാ പദവി നിർവഹിക്കുന്ന ഗവർണർ ഇത്തരത്തിലുള്ള അങ്ങേയറ്റത്തെ ഹീനമായ ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. പക്ഷെ മനോരമയ്ക്കത് തുറന്നടിക്കലാണ്, മാധ്യമത്തിനത് ഒരു പോരാണ്, മാതൃഭൂമിക്ക് ഒരു പരാമർശമാണ്. എന്തുകൊണ്ടാണ് ഭരണഘടനാ വിരുദ്ധമായി മുഴുവൻ ജനങ്ങളെയും ഇന്ത്യയെ തന്നെയും പരിഹസിക്കും വിധം ഒരു ജനപ്രതിനിധിയെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ ഗവർണർക്ക് സാധിക്കുന്നത്? ഗവർണറുടെ ഇത്തരത്തിലുള്ള അശ്ലീല അസംബന്ധ അട്ടഹാസങ്ങൾക്കെതിരെ, മാനസാരോഗ്യ നില വെളിപ്പെടുത്തുന്ന പുലമ്പലുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാനും വിമർശനം ഉന്നയിക്കാനും മാധ്യമങ്ങൾ അറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അത് രാഷ്ട്രീയ കാരണം മാത്രമാണ്, ഇടതുപക്ഷ രാഷ്ട്രീയ വിരോധം മാത്രമാണ്. ഒരു മനോരോഗിയുടെ പുലമ്പലുകൾക്ക് മുൻപിൽ പോലും ഓച്ഛാനിച്ച് നിൽക്കാൻ സാധിക്കുന്ന വിധം കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിന്റെ നിലവാരത്തെയാണ് അത് ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ ഗവർണറുടെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ മന്ത്രി തയ്യാറായില്ല. മന്ത്രി പറഞ്ഞത് ഇതിന് മറുപടി പറഞ്ഞ് തന്റെ നിലവാരം താഴ്ത്താൻ തയ്യാറാവുന്നില്ല എന്നാണ്. എങ്ങനെയാണ് ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ കടുത്ത പ്രകോപനങ്ങളോട് പോലും പ്രതികരിക്കേണ്ടത് എന്ന് കേരളത്തിന്റെ മന്ത്രി തെളിയിക്കുന്നുണ്ട്. സത്യത്തിൽ വാക്കുകൊണ്ട് മറുപടി പറയേണ്ട ഒരു കാര്യമല്ല ഗവർണർ പറഞ്ഞത്. സാധാരണ നിലയിൽ അന്തസ്സുറ്റ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളെ ക്രിമിനൽ എന്ന് വിശേഷിപ്പിച്ചാൽ അതാരായാലും അടിച്ച് കണ്ണുപൊട്ടിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളായതുകൊണ്ടും വാർദ്ധക്യത്തിലെത്തിയ ഒരാളായതുകൊണ്ടും അത്തരത്തിലുള്ള രീതികൾ ജനാധിപത്യ കേരളം സ്വീകരിക്കില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ആവാം ഒരുപക്ഷെ മന്ത്രി ഇതിനോടൊന്നും പ്രതികരിച്ച് നിലവാരം കളയാനില്ല എന്ന് പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. തന്റെ ചുമതല നിർവഹിക്കുന്ന ഒരു മന്ത്രിയെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയാൽ ആ പരാമർശം പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ലെന്നും ഗവർണർ പദവിയുടെ നിലവാരം തകർക്കുന്നതാണെന്നും ആർ എസ് എസിന്റെ അടിമവേല ചെയ്യുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും വിമർശിക്കാൻ, തുറന്നു കാട്ടാനുള്ള ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്കുണ്ട്. മാധ്യമങ്ങൾ പക്ഷേ ഇപ്പോഴും ഇടതുപക്ഷ രാഷ്ട്രീയ വിരോധത്തിന്റെ ചളിക്കുണ്ടിൽ പുളയ്ക്കുന്നവരായതുകൊണ്ട് ഗവർണറുടെ ഇത്തരം ജൽപ്പനങ്ങളുടെ മുൻപിലും ഓച്ഛാനിച്ചു നിൽക്കുക തന്നെയാണ് എന്ന് കാണേണ്ടതുണ്ട്.